കോൺഗ്രസ് എം ഗ്രൂപ്പിനെ, കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ കോൺഗ്രസ് തിരികെ വിളിക്കുകയാണ്. സണ്ണി ജോസഫ് പറഞ്ഞിരിക്കുകയാണ്, ആ, ഇതാണ് കറക്റ്റ് സമയം, ഉത്തമ സമയം ഇതാണ്, നിങ്ങൾ തിരികെ വരൂ എന്ന് പറയുകയാണ്. ആ, ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് കോൺഗ്രസ് മാണി ഗ്രൂപ്പ് കടക്കുമോ?
അല്ല, തീർച്ചയായിട്ടും ഇന്നലെ വന്ന ആ, തദ്ദേശ തെരഞ്ഞെടുപ്പ് റിസൾട്ടുകൾ വരും കാലങ്ങളിൽ യു ഡി എഫിനാണ് കേരളത്തിലേക്ക് ഒരു വലത് കാറ്റ് അടിക്കാൻ സാധ്യത എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് അവർ യു ഡി എഫ് എന്ന് പറയുന്നത് കുറെ പാർട്ടികളുടെ ഒരു കോൺഫെഡറേഷനാണ്.
ഉം.
അപ്പോൾ അത്തരത്തിൽ ഇനിയിപ്പോൾ ഇടത് നിൽക്കുന്നവരെല്ലാം തന്നെ ഈ ഒരു ട്രെൻഡ് പിടിച്ചുകൊണ്ട് കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയവർ കോൺഗ്രസിനൊപ്പം വരാനുള്ള സാധ്യതകൾ മുന്നിൽ കാണുന്നു. നേരത്തെ എന്താണ്, ഒരു ഘട്ടത്തിൽ കെ എം മാണി ഉണ്ടായിരുന്ന സമയത്ത് കോൺഗ്രസിനോടൊപ്പം അടിയുറച്ചു നിന്ന, യു ഡി എഫിനോടൊപ്പം അടിയുറച്ചു നിന്ന, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും യു ഡി എഫിന് കരുത്തായി നിന്നൊരു വ്യക്തിയായിരുന്നു കെ എം മാണി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് കെ എം അദ്ദേഹത്തിന്റെ ബാർക്കോഴ വിഷയം വരുന്നു. ബാർക്കോഴ വിഷയം വരുമ്പോൾ സി പി എം ഒറ്റയും ഇരട്ടയുമായിട്ട് തിരിഞ്ഞിട്ട് ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. നിയമസഭയിൽ ഉൾപ്പെടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അന്ന് നമ്മുടെ ശിവൻകുട്ടിയെ കാണിച്ച് നമ്മളെല്ലാവരും കണ്ടത് തന്നെയാണ്. അന്വേഷണം നടക്കുന്നു, ബഡ്ജറ്റ് അവതരിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുന്നു. അപ്പോഴൊന്നും തന്നെ കോൺഗ്രസുമായി യു ഡി എഫുമായി യാതൊരു വിധത്തിലെ അസ്വാരസ്യങ്ങളും ഇല്ലായിരുന്നു. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ കെ എം മാണിയുടെ മരണശേഷം മകൻ ജോസ് കെ മാണി അതെന്താണ് ഇടതിനോടൊപ്പം ആഭിമുഖ്യം പുലർത്തുകയും അദ്ദേഹം പാലായിൽ നിന്ന് തോക്കുകയും അതിനുശേഷം രാജ്യസഭയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ കഴിഞ്ഞ രണ്ട് തവണയും തുടർഭരണം കിട്ടിയ ഒരു സാഹചര്യത്തിൽ ജോസ് കെ മാണി കരുതിയിരുന്നത്, അല്ലെങ്കിൽ കേരള കോൺഗ്രസ് എം കരുതിയിരുന്നത് ഇടതുപക്ഷത്തിനാണ് കേരളത്തിൽ ആഭിമുഖ്യം. പക്ഷേ ഇന്നലത്തോടു കൂടി ആ കാറ്റുകളെല്ലാം മാറി വീശി എന്നുള്ള എല്ലാ കേന്ദ്രങ്ങളും ഞെട്ടിയിരിക്കുകയാണ്. ജോസ് കെ മാണിയുടെ വാർഡിൽ ഉൾപ്പെടെ കോൺഗ്രസ് ജയിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. അപ്പോൾ അത്തരത്തിൽ ഈ ഈ സമയം ഉപയോഗിച്ചുകൊണ്ട് നേരത്തെ പല ഘട്ടങ്ങളിലും പല സീനിയർ നേതാക്കളും ജോസ് കെ മാണിയെ കോൺഗ്രസിലേക്ക് അല്ലെങ്കിൽ യു ഡി എഫിലേക്ക് ക്ഷണിച്ച സമയത്ത് ഇല്ല, താങ്കൾ വരുന്നില്ല, താങ്കൾ ആയിരത്തോളം സീറ്റുകൾ വാങ്ങിച്ച് എൽ ഡി എഫിനോടൊപ്പം തദ്ദേശത്തിൽ മത്സരിക്കാനുള്ള മൂവ്മെന്റ് ആണ്, അല്ലെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ വാങ്ങിച്ച് ഇനി എൽ ഡി എഫിനൊപ്പമാണ്, തിരിച്ചു വരുന്നില്ല, അടുത്തതിനൊരു മന്ത്രിസ്ഥാനം തുടർ ഭരണം വരികയാണെങ്കിൽ മന്ത്രിസ്ഥാനം ഉൾപ്പെടെയുള്ളവ പ്രതീക്ഷിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടായിരുന്നു.
ഉം.
പക്ഷെ അതിനെല്ലാം തകിടം മറിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം വന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്. അതായത് മധ്യ കേരളത്തിലായാലും അതേപോലെ തെക്കൻ കേരളത്തിലായാലും മലബാർ റീജിയനിലായാലും എവിടെയായാലും ഇത്തരത്തിൽ ഈ ഇടതുപക്ഷത്തിന് നല്ല രീതിയിൽ തട്ടുകേട് കിട്ടിയിട്ടുണ്ട് എന്ന് കരുതുന്ന സാഹചര്യത്തിൽ ഇനിയൊരു പുനർചിന്തനത്തിന് ജോസ് കെ മാണി തയ്യാറാകുമോ എന്നുള്ള ചോദ്യമാണ് ഇവിടെ അവശേഷിക്കുന്നത്. പല ഘട്ടങ്ങളിലും പല സീനിയർ നേതാക്കളും ഇത്തരത്തിൽ ചർച്ചകൾ നടത്തിയിരുന്നെങ്കിലും അദ്ദേഹം വഴങ്ങാത്തൊരു സാഹചര്യം വരുന്നു.
ഉം.
ഒരു രണ്ട് മാസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ മൂന്ന് മാസങ്ങൾക്ക് മുമ്പൊക്കെ തന്നെ ദാ കേരള കോൺഗ്രസ് എം വീണ്ടും യു ഡി എഫിലേക്ക് യു ഡി എഫിലേക്ക് എന്നിങ്ങനെ വാർത്തകൾ ബ്രേക്കിങ്ങിലേക്ക് നിറയുന്നു. പക്ഷെ അതിനെല്ലാം തള്ളുന്നൊരു സാഹചര്യം ജോസ് കെ മാണി കൈക്കൊണ്ടു. മറ്റൊരു കാര്യം പി വി അൻവറിനെ സംബന്ധിച്ചാണ്. പി വി അൻവർ എഫക്ട് എന്ന് പറയുന്നത് നിലമ്പൂരിൽ നമ്മൾ ഇന്നലെ കണ്ടതാണ്. മുന്നണിയിൽ എടുക്കില്ല എന്ന് വി ഡി സതീശൻ നേരത്തെ പറഞ്ഞൊരു സാഹചര്യമുണ്ട്.
ഉം.
ആ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്തായാലും ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കുന്ന ഒരു സാഹചര്യം. പക്ഷെ ഇനി ആ മഞ്ഞ് അല്ലെങ്കിൽ ആ മല ഉരുകുമോ എന്നുള്ളതൊക്കെയാണ് നമുക്ക് നോക്കിക്കണ്ടത്. പി വി അൻവർ,
അതെ, പി വി അൻവറും കോൺഗ്രസിലേക്ക് വരാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല.
അതെ തീർച്ചയായിട്ടും പി വി അൻവറും കോൺഗ്രസിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ യു ഡി എഫിന്റെ ഭാഗമാകും. നേരത്തെ പറഞ്ഞത് എന്താണ്, മുന്നണിയിൽ എടുക്കാതെ ഒരു മറ്റൊരു മൂവ്മെന്റ് ആയിട്ട് യു ഡി എഫിനെ പിന്തുണയ്ക്കുമെന്നാണ്. അതായത് ഈ കാറ്റ് മൊത്തത്തിൽ മാറി വീശുന്നു, അനു കോൺഗ്രസിന് യു ഡി എഫിന് അനുകൂലമായ തരംഗം കേരളത്തിൽ ഉണ്ടാകുന്നു എന്ന് ചിന്ത മറ്റ് ചെറു പാർട്ടികൾക്കായാലും.
ഉം.
പണ്ട് നേരത്തെ വി ഡി സതീശൻ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരുന്നത് മുന്നണി വിപുലീകരണം ആവശ്യമില്ല എന്നുള്ളൊരു നിലപാടിൽ ആദ്യഘട്ടം എത്തിയിരുന്നെങ്കിലും പിന്നെ അത് അവസാനം മയപ്പെടുന്നൊരു സാഹചര്യമുണ്ട്.
ഉം.
ഇവിടെ ഇടതുപക്ഷത്തേക്ക് നോക്കുകയാണെങ്കിൽ എൽ ഡി എഫ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെറുകിട പാർട്ടികളെ അല്ലെങ്കിൽ ചെറുകിട മുന്നണികളെ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യും, പരിഗണിക്കേണ്ട എന്നൊരു തീരുമാനം എടുക്കുമ്പോൾ അപ്പുറത്ത് അവരെ മുന്നണിയിലേക്ക് മുന്നണിയിലുള്ളവരെ പരിഗണിക്കേണ്ട എന്ന് തീരുമാനം എടുക്കുമ്പോൾ അല്ലെങ്കിൽ അവരെ എങ്ങനെ പരിഗണിക്കുമ്പോൾ തല പുകഞ്ഞ് ആലോചിക്കുമ്പോഴാണ് വി ഡി സതീശൻ ഇത്ര മുന്നണി വിപുലീകരണം വേണ്ട എന്ന് തീരുമാനം എടുക്കുന്നത്. പക്ഷെ ഒരു വിഭാഗം പറയുന്നു മുന്നണി വിപുലീകരണം ഉണ്ടായാൽ മാത്രം, യു ഡി എഫ് ആണല്ലോ, മുന്നണി വിപുലീകരണം ഉണ്ടായാൽ മാത്രമേ കോൺഗ്രസിന്റെ ശക്തി വർദ്ധിക്കൂ എന്നൊരു സാഹചര്യത്തിലേക്ക് എത്തുന്നു.
ഉം.
അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കോൺഗ്രസ് ജയിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് വലിയ മാറ്റമാണ് പല ഏരിയകളിലും, അതായത് ചെറുകിട പാർട്ടികളിലായാലും മറ്റ് മേഖലകളിലായാലും എല്ലാം തന്നെ ജനങ്ങൾ വളരെ രീതിയിൽ സ്വാധീനം കോൺഗ്രസ് ചെലുത്തി. പക്ഷെ ഇപ്പോഴും പലരും വിശ്വസിക്കുന്നത് ചക്ക വീണ് മുയൽ ചത്തു എന്നുള്ളതാണ്. അങ്ങനെ ഒരു കോട്ടിങ് എക്സാമ്പിൾസ്, അതായത് ഇന്നലെയൊക്കെ ട്രോളൊക്കെ കണ്ടില്ലേ, ഇതെന്ത് പറ്റി, എനിക്ക് വട്ടായതാണോ നാട്ടുകാർക്ക് മൊത്തം വട്ടായതാണോ ഇത്. പക്ഷെ ഒരുപാട് ഘടകങ്ങൾ ഇതുമായി പരിശോധിക്കുമ്പോൾ പൊളിറ്റിക്കൽ വോട്ടുകൾ ചോർന്നിട്ടില്ല എന്ന്.
ഒരിക്കലുമല്ല. ഉം.
പൊളിറ്റിക്കൽ വോട്ടുകൾ ഇപ്പോഴും സി പി എമ്മിന്റെ പൊളിറ്റിക്കൽ വോട്ടുകൾ അവിടെ തന്നെയുണ്ട്. ആ അവർ കൃത്യമായി പഠിച്ച് തിരിച്ചു വരേണ്ട ഒരു സാഹചര്യമുണ്ട്. പക്ഷെ പക്ഷെ ഇന്നലത്തെ വി ഡി സതീശന്റെ കോൺഫിഡൻസ്, അതായത് ഇതിനു മുമ്പ് വെള്ളാപ്പള്ളി നടേശൻ രാഷ്ട്രീയ
പക്ഷേ വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കൾ ഇതേ കോൺഫിഡൻസ് ഇതിനു മുൻപും കാണിച്ചിരുന്നു. ഈ പറയുന്ന വീണ് കിട്ടിയ ചക്ക വീണ് മുയല് ചത്തുണ്ടായ വിജയമാണിത് ഇതെന്ന് ഒരു വിലയിരുത്തൽ പരക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് വെറും ട്രോളുകളായിട്ടോ അല്ലെങ്കിൽ ആക്ഷേപങ്ങളായിട്ടോ നിലനിൽക്കുന്ന കാര്യങ്ങളായിട്ടാണ് ഞാൻ വിലയിരുത്തുന്നത്. കൃത്യമായ പ്ലാനിങ് ഉണ്ടായിരുന്നു ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ ഉണ്ടായിരുന്നു, കൃത്യമായ സ്ട്രാറ്റജി ഉണ്ടായിരുന്നു.
അല്ല പ്ലാനിങ് ഉണ്ടായിരുന്നു. അതായത് നമ്മൾ ഇന്നലെയൊക്കെ ചർച്ച ചെയ്ത പോലെ,
അതിന്റെ ഫലമായി തന്നെയാണ് ഈ വിജയം എന്ന് തന്നെ പറയണം.
അതായത് കോൺഗ്രസ് കേരളത്തിലെ സി പി എമ്മുകാരെ ബി ജെ പിക്കാരെ ശക്തമായി കബളിപ്പിച്ചു. അതായത് അവർ പുറത്തേക്ക് വിട്ടത് അവർ തമ്മിലുള്ള തമ്മിലടിയും അസ്വാരസ്യങ്ങളും അല്ലെങ്കിൽ ഈ സ്ഥാനക്കയറ്റ സ്ഥാനക്കയറ്റത്തിന് വേണ്ടിയുള്ള മത്സരങ്ങളുമാണെങ്കിൽ മറ്റൊരു വശത്തുള്ള ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് ഇറങ്ങി, അതായത് കോൺഗ്രസ് നിലനിൽക്കേണ്ടത് ഇത് ആത്യന്തികമായി ഇവരുടെ സ്ട്രാറ്റജിക്ക് അപ്പുറം ബി ജെ പിയുടെ കടന്നുവരവ് ഭയക്കുന്ന കേരളത്തിലെ ഒരു എന്താണ് മതനിരപേക്ഷ മനസ്സുണ്ട്.
ഉം.
ആ മനസ്സിൽ ജനങ്ങൾ പറയുന്നത് യു ഡി എഫോട് നിൽക്കേണ്ടത് അവർക്ക് ബോധ്യമായി.
അതെ.
നമ്മൾ അല്ലെങ്കിൽ മാധ്യമങ്ങൾ, ഇവിടുത്തെ മാധ്യമങ്ങൾ ഇവിടുത്തെ സി പി എമ്മുകാർ പറഞ്ഞു കൊടുക്കുന്ന മറ്റേ മതേതരത്വമോ അല്ലെങ്കിൽ ഉന്നമനമോ അങ്ങനെയൊന്നുമില്ല. ജനങ്ങളുടെ മനസ്സിലൊരു തോന്നലാണ്, അതായത് ഇവിടെ യു ഡി എഫ് നിലനിൽക്കണം, അല്ലെങ്കിൽ മറ്റ് ശക്തികൾ ഇവിടെ കടന്നു വരും. ആ ഇപ്പം ഒരു എൺപതും തൊണ്ണൂറും അല്ലെങ്കിൽ എൺപത് അൻപത് തൊട്ട് എൺപത് വയസ്സുള്ളവർക്കൊക്കെ എത്രത്തോളം പുരോഗമനവും അല്ലെങ്കിൽ എന്താണ് യു ഡി എഫിന്റെ ആവശ്യകതയൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ പറഞ്ഞതാണ് മനസ്സിൽ ജനാധിപത്യ ബോധമുള്ളവരെല്ലാവരും കോൺഗ്രസ്സുകാരാണെന്ന് പറഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതും ജീവിച്ചുകൊണ്ടിരിക്കുന്നതും.
അതെ,
അപ്പോൾ അത്തരത്തിൽ യു ഡി എഫിന്റെ അനിവാര്യത കേരളത്തിൽ അത്യന്താപേക്ഷിതമാണ്. നശിച്ചു പോകാൻ അത് കൃത്യമായി പറയുന്നത് കേരളം കൈക്കുമ്പിളിൽ എന്ന് പറയുമ്പോഴും ജനങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇവിടെ യു ഡി എഫ് നിലനിൽക്കണം. യു ഡി എഫ് നിലനിന്നില്ലെങ്കിൽ മറ്റ് വർഗീയ ശക്തികൾ ഇവിടെ പിടിമുറുക്കും. ഇപ്പോൾ ബി ജെ
അതെനിക്കൊന്നും സി പി എമ്മുകാർ പോലും ആഗ്രഹിക്കുന്നില്ല യു ഡി എഫ് ഇവിടെ ഉണ്ടാകരുത് എന്ന്.
അത് തീർച്ചയായിട്ടും
ശക്തമായൊരു ജനാധിപത്യ രാഷ്ട്രം എന്ന നിലയിൽ നമ്മുടെ സംസ്ഥാനത്തും മുന്നണികൾ ഉണ്ടാകണം. പക്ഷെ അത് വർഗീയതയെ കൂട്ടുപിടിക്കുന്ന വ്യക്തികളാകരുത് എന്ന് മാത്രമേ ഉള്ളൂ.
അത് എനിക്ക് എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അത് സി പി എമ്മിൽ അടിയുറച്ച കേഡറുകളുണ്ട്. അവരൊക്കെ പറയുന്നത് കോൺഗ്രസ് നശിക്കരുത്, കോൺഗ്രസ് നശിക്കുന്നത് കാണുമ്പോൾ സങ്കടമാണ്. അതായത് അവർ തിരിച്ചു വരുന്നൊരു ഘട്ടത്തിലേക്ക് എത്തണം. ഇന്നലെ തന്നെ പല ഘട്ടങ്ങളിലും ബി ജെ പി പലയിടങ്ങളിലും ലീഡ് ചെയ്യുമ്പോഴത്തേന് സി പി എംകാർ കരുതുന്നത് മനസ്സുകൊണ്ട് അപ്പൊ പറയുന്നത് എന്താണ്, കോൺഗ്രസ് വളരട്ടെ, കോൺഗ്രസ് വളർന്നാൽ മറ്റവരെ നമുക്ക് ഒതുക്കാൻ കഴിയും, കോൺഗ്രസ് തിരിച്ചു വരണം എന്നൊരു സാഹചര്യം ഉണ്ട്.
ഉം
പക്ഷേ ഈ സ്ട്രാറ്റജിയെ സംബന്ധിച്ച് വി ഡി സതീശൻ പ്രകടിപ്പിക്കുന്ന ആത്മവിശ്വാസം, അദ്ദേഹം ഒരു നല്ല ഇലക്ഷൻ എഞ്ചിനീയറിംഗ് നടത്തുന്ന ആളാണ്.
ഉം
അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ് വളരെ, ഇപ്പോൾ ആരോ മുഖ്യമന്ത്രിയാകട്ടെ, അദ്ദേഹത്തിന് ഇന്നലത്തെ ഒരു വിജയത്തിന് ശേഷം ഒരു ക്ലെയിം കൃത്യമായി മുന്നോട്ട് വെക്കാൻ കഴിയുന്നു എന്നുള്ളത് അദ്ദേഹം ഇന്നലെ ഇന്നലെ വീണ്ടും വെല്ലുവിളി ഏറ്റെടുത്തു. നൂറിൽ പുറത്ത് സീറ്റ് ഏറ്റെടുത്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വന്നില്ലെങ്കിൽ നിങ്ങളുമായി അവസാനമായി ഒരു പത്രസമ്മേളനം നടത്തി ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്ന് പറയുന്നത് കോൺഫിഡൻസ് അതൊരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ പല ഘട്ടങ്ങളിലെ പല പ്രതികരണങ്ങളും നമ്മളെ എല്ലാവരെയും തന്നെ അമ്പരിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇദ്ദേഹം എന്താണ് ഈ ഘട്ടത്തിൽ പറയുന്നത്, ഒരു ഹോംവർക്കും ഇല്ലാതെ.
അതെ.
ഒരു ഘട്ടങ്ങളിൽ അദ്ദേഹം പഠിച്ച് നിയമസഭയിൽ കത്തിക്കയറിയിരുന്നതാണെങ്കിൽ ഇടയ്ക്ക് വെച്ച് അത് എവിടെയോ പോയി. രാഹുൽ മാങ്കൂട്ടം വിഷയം വന്നപ്പോഴത്തേനും അത് സൈബർ അറ്റാക്കിലേക്ക് പോയി. പാർട്ടി അദ്ദേഹം ഒറ്റപ്പെട്ടു. പക്ഷെ അത് അവിടെ നിന്നെല്ലാം തന്നെ അദ്ദേഹം അദ്ദേഹത്തെ മോൾഡ് ചെയ്തെടുത്തു. ഇപ്പോൾ ആ ഇലക്ഷൻ അത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ അദ്ദേഹം ഇപ്പം അദ്ദേഹം ഒറ്റയ്ക്കൊന്നും നേതൃത്വം ഏറ്റെടുക്കുന്നില്ല.
ഉം
ആരും ഇപ്പോൾ നേതൃത്വം ഏറ്റെടുക്കുന്നില്ല. ഇപ്പൊ പക്ഷെ ഒരു ഊർജം യു ഡി എഫിനും കോൺഗ്രസിനും കിട്ടിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇനി വരുന്ന ഒറ്റ ഒറ്റയ്ക്ക് നിൽക്കുന്ന കോൺഗ്രസ്സുകാർക്ക്, അടിയുണ്ടാക്കി നിൽക്കുന്ന കോൺഗ്രസ്സുകാർക്ക്, അല്ലെങ്കിൽ യു ഡി എഫ് പ്രവർത്തകർക്ക്, U D F neutral face ആയിട്ടും യു ഡി എഫിനോട് അല്ലെങ്കിൽ കോൺഗ്രസിനോട് ആഭിമുഖ്യം പുലർത്തുന്നവർക്ക്, ഇവർക്കെല്ലാവർക്കും തന്നെ ഒരു ഊർജം നൽകുന്ന ഒന്നാണ്. അതായത് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അഡ്രസ് ഇല്ലാതെ ഒരു സാധനം ഇങ്ങനെ വരി വരികയാണ്. അതായത് മൊത്തത്തിൽ ഒരു ആർത്തിരമ്പി വരുന്നൊരു സാഹചര്യത്തിൽ കോൺഗ്രസിനാണ് സാധ്യത. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു വന്നതുപോലെ കേരള കോൺഗ്രസ് എമ്മും പി വി അൻവർ വിളിക്കേണ്ട താമസമേ ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം ഇനി പോരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പക്ഷെ കേരള കോൺഗ്രസ് എം ഇനി എന്തായാലും കാറ്റ് വലത്തേക്ക് വീശുന്നത് കൊണ്ട് കേരള കോൺഗ്രസ് എം മകനെ മടങ്ങി വരുമെന്ന ലൈനിൽ തിരിച്ച് യു ഡി എഫിനോടൊപ്പം എത്തിയാലും അതിശയപ്പെടാനൊന്നുമില്ല.